എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടുന്നതിന് വേണ്ടി വളരെ പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി പായ്ക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരു പ്രായമായി കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് വലിഞ്ഞ് ഒന്ന് തൂങ്ങി, കഴുത്തിൻ്റെ താഴ്ഭാഗമൊക്കെ തൂങ്ങി, അതേപോലെ ഗ്ലോയൊക്കെ നഷ്ടപ്പെട്ട ആ ഒരു അവസ്ഥയിലേക്ക് മാറും. അപ്പോൾ അതിനു വേണ്ടി അതിനെല്ലാം പരിഹാരമായിട്ടുള്ള നല്ലൊരു പായ്ക്കാണ് ഇത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ആദ്യമേ തന്നെ നമ്മുടെ മുഖം ഒന്ന് ക്ലീനാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ പച്ചപ്പാലാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നന്നായിട്ട് മുഖം ഒന്ന് മസാജ് ചെയ്ത് നമ്മുടെ മുഖമൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുവാണേ. അപ്പം നമ്മുടെ മുഖമൊക്കെ ഇവിടെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ പായ്ക്കിന് വേണ്ടി തയ്യാറാക്കാൻ എടുത്തിരിക്കുന്നത് ഏത്തപ്പഴത്തിൻ്റെ കാൽ ഭാഗമാണ്. നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴമാണ് എടുക്കുമ്പം ഒന്നുകൂടി നല്ലത്. ഏത്തപ്പഴം എടുത്ത് അതൊന്ന് കട്ട് ചെയ്തൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെയുള്ള ഒരു ചെറിയ കല്ല് വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് അതൊന്ന് ഉടച്ചെടുക്കുകയാണ്. മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ പേസ്റ്റാക്കി എടുത്താലും മതി. അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്ന അരമുറി തക്കാളിയാണ്. തക്കാളിയുടെ ജ്യൂസൊക്കെ നല്ലതുപോലെ കൈകൊണ്ട് അതിലേക്ക് ഞെക്കി എടുക്കുന്നുണ്ട്. അത് ഇത് രണ്ടും കൂടി മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുക്കുകയാണെങ്കിലും വളരെ നല്ലതാണ്. ഞാനിത് കൈകൊണ്ട് തന്നെ ഒന്ന് ഞെരടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ എടുക്കുന്നതും നല്ലതാണ്. ഏത്തപ്പഴമൊക്കെ നമ്മുടെ സ്കിന്നിലെ ചുളിവുകളൊക്കെ മാറുന്നതിന് വളരെ നല്ലതാണ്. അതേപോലെ തക്കാളി നമ്മുടെ സ്കിന്നിന് ഗ്ലോ തരുന്നതാണ്. ഇത് രണ്ടും കൂടി ആകുമ്പോൾ നല്ലൊരു വ്യത്യാസം തന്നെ കാണാൻ കഴിയും നമ്മുടെ സ്കിന്നിന്. അത് രണ്ടും കൂടി ഞാൻ നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് ഉടച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതേപോലെ അരിപ്പൊടിയും നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു മുട്ടയുടെ വെള്ളയാണ്. മുട്ടയുടെ വെള്ള അതേപോലെ നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് ടൈറ്റൻ ചെയ്യാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പം നമ്മുടെ സ്കിന്നുകളുടെ ചുളിവുകളൊക്കെ മാറുന്നതിനും നമ്മുടെ കഴുത്തിൻ്റെ താഴ്ഭാഗത്തെ തൂക്കമൊക്കെ മാറുന്നതിനുമൊക്കെ വളരെ നല്ലതാണ്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇത് നമ്മുടെ മുഖത്തേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണമേ. മുഖത്തിലും അതേപോലെ നമ്മുടെ കഴുത്തിലും എല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇച്ചിരി കൂടി ടൈറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ചുകൂടി അരിപ്പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ലതുപോലെ ഇത് നമ്മുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് സമയം നമ്മുടെ മുഖത്ത് ഇത് വെച്ചാൽ അതിന് ശേഷം മാത്രം കഴുകിക്കളയാം. നല്ല രീതിയിലൊരു മസാജ് കൊടുക്കുമ്പോഴാണ് നല്ലൊരു വ്യത്യാസം കാണാൻ കഴിയുന്നത്. ഇതേപോലെ നമുക്ക് കുറച്ച് സമയം മുഖത്ത് ഇതേപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം അതൊന്ന് വലിയുന്നത് പോലെ ആ ഒരു ടെൻഡൻസിയിലേക്ക് വരും. ആ ഒരു സമയത്ത് നമുക്ക് കുറച്ച് വെള്ളവും കൂടി നനച്ച് നല്ലതുപോലെ മസാജ് ചെയ്തതിന് ശേഷം മുഖം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നല്ലൊരു വ്യത്യാസം തന്നെയാണ് കാണാൻ കഴിയുന്നത്.
എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മുഖത്ത് നല്ലൊരു ഗ്ലോ കിട്ടുന്നതാണ്. ചെയ്ത് നോക്കിയിട്ട് നല്ലൊരു വ്യത്യാസമുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. പൈസ കൊടുത്ത് നമ്മൾ പുറത്ത് പോയി ഫേഷ്യലൊക്കെ ചെയ്യുന്നതിനേക്കാൾ വളരെ നല്ലതാണ് ഇതേപോലെ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്ത് നോക്കുന്നത്. അതും നല്ലൊരു വ്യത്യാസം തന്നെയാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ കിട്ടുന്നത്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ ചെയ്ത് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുകയും ചെയ്യും. നമ്മുടെ പണം പോവുകയുമില്ല, നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ലൊരു വ്യത്യാസമാണ് കാണാൻ കഴിയുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ വീടുകളിൽ ഇതേപോലെ ഏത്തപ്പഴമൊക്കെ ഒരുപാട് പഴുത്ത് കഴിയുമ്പോൾ എടുത്ത് കളയാൻ വെച്ചിരിക്കുന്ന ഇനി കളയുകയേ ചെയ്യരുത്. ഇതേപോലെ ഫേസ് പാക്ക് ഉണ്ടാക്കി മുഖത്തിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഗ്ലോ കിട്ടും. കുറച്ചുകൂടി പഴുത്ത ഏത്തപ്പഴമാകുമ്പോൾ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതുപോലെ ഇതേപോലെ ഫേസ് പാക്ക് തയ്യാറാക്കി മുഖത്ത് അപ്ലൈ ചെയ്ത് നോക്കാം. മുഖത്തും കഴുത്തിലും കൈകളിലും കാലുകളിലും ഒക്കെ ഇതേപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്.